നിലമ്പൂർ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിന്റെ മുന്നൊരുക്കങ്ങൾ സജീവമാക്കുകയാണ് മുന്നണികൾ. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് യു ഡി എഫിനും എൽ ഡി എഫിനും പി വി അൻവറിനും ഒരുപോലെ അഭിമാന പോരാട്ടമാണ്. യു ഡി എഫും എൽ ഡി എഫും ഇതിനോടകം പ്രധാന നേതാക്കൾക്ക് മണ്ഡലത്തിന്റെ ചുമതല നൽകിക്കഴിഞ്ഞു.
പി വി അൻവർ രാജിവെച്ച ഒഴിവിൽ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിലേക്ക് നീങ്ങുമ്പോൾ മുന്നണികൾ ഒരുക്കങ്ങൾ തുടങ്ങി. വോട്ട് ചേർത്തും പാർട്ടിയിലെ പിണക്കങ്ങൾ തീർത്തും പോരാട്ടത്തിന് തയ്യാറെടുക്കുകയാണ് മുന്നണികൾ. പി വി അൻവറിന്റെ പിന്തുണയിൽ ഈ തവണ നിലമ്പൂർ തിരിച്ചുപിടിക്കാൻ കഴിയുമെന്ന പ്രതീക്ഷയാണ് യു ഡി എഫിന്. ഡി സി സി അധ്യക്ഷൻ വി എസ് ജോയിയുടെ നേതൃത്വത്തിൽ പ്രാരംഭ പ്രവർത്തനങ്ങൾ നേരത്തെ തുടങ്ങി. സി പി ഐ എം നേതൃത്വവുമായി വേർപിരിഞ്ഞ P V Anvar U D F പാളയത്തിലെ പടയാളിയായി മാറും. പി വി അൻവറിലൂടെ പിടിച്ചെടുത്ത ആര്യാടന്റെ ഉരുക്കുകോട്ട നിലനിർത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് എൽ ഡി എഫിന്റെ തയ്യാറെടുപ്പ്. പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കാൻ സി പി ഐ എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എം സ്വരാജ് നിലമ്പൂരിൽ ക്യാമ്പ് ചെയ്യുന്നുണ്ട്. അതേസമയം കെ പി സി സി രാഷ്ട്രീയകാര്യ സമിതി അംഗം എ പി അനിൽകുമാറിനാണ് കോൺഗ്രസ് നിയോജക മണ്ഡലത്തിന്റെ ചുമതല നൽകിയിരിക്കുന്നത്. തൃക്കാക്കര, പുതുപ്പള്ളി, പാലക്കാട് മാതൃകയിൽ നേരത്തെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ച് വെന്നിക്കൊടി പാറിക്കാനാണ് കോൺഗ്രസ് ശ്രമം. ജനുവരിയിൽ തുടങ്ങിയ വോട്ട് ചേർക്കൽ ഇപ്പോഴും തുടരുന്നുണ്ട്. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചാൽ പിന്നീട് കേരള രാഷ്ട്രീയം നിലമ്പൂർ കേന്ദ്രീകരിക്കും. മുതിർന്ന നേതാക്കൾ ഒന്നാകെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിറങ്ങും. നിലമ്പൂർ യു ഡി എഫിനും എൽ ഡി എഫിനും മാത്രമല്ല പി വി അൻവറിനും അഭിമാന പോരാട്ടമാണ്. അതേസമയം തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന്റെ സെമി ഫൈനലായി നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് മാറും. പ്രചാരണത്തിലും വോട്ടെടുപ്പിലും ഇതിന്റെ വീറും വാശിയും പ്രതിഫലിക്കുമെന്നുറപ്പാണ്. Reporter R Roshipal, in reporter, Thiruvananthapuram.